ഹായ് ഗായ്സ്, സുഖമാണ് എല്ലാവർക്കും. ഇന്ന് പുറത്ത് പോകാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് കുറേ ടൈം ഉണ്ട് കേട്ടോ പുറത്ത് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും എൻ്റെ dress collection നിങ്ങളെ കൂടെ കാണിക്കാമെന്ന്. അപ്പോൾ നമുക്ക് പോയാലോ.
ഇത് വന്നിട്ടൊരു ബ്ലാക്ക് ബ്ലൂ ലൈൻസ് വന്നിട്ടുള്ള ഒരു ഡ്രസ്സാണ്. ഇതിൻ്റെ എൻ്റെ കൊളീഗ്സൊക്കെ പറഞ്ഞിട്ടുള്ളത് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു കയ്യാന്നാണ് പറയുന്നത്. ആ ഒരു ഫ്ലെയറി ടൈപ്പായിട്ടുള്ളത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും വിയർ ചെയ്യാൻ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സാണ്. നെക്ക് പോർഷൻ്റെ അവിടെ വേറൊന്നുമില്ല, പക്ഷേ എൻ്റെ ഫ്രണ്ട് സൈസിൽ ഒരു എക്സ്ട്രാ കോട്ട് പോലെ തോന്നിക്കുന്നൊരു ടൈപ്പും കൂടെ ഉണ്ട്. ഇതൊരു മെറൂൺ റെഡ് ഫ്രോക്കാണ്. ഒരു നെക്ക് വൈഡായിട്ടുള്ള ഫ്ലോറൽ പ്രിൻ്റൊക്കെ വരുന്നത്. ഇതിൻ്റെ സ്ലീവ് വരുന്നത് സ്ലീവ് കുറച്ച് വലുതായിട്ടുള്ള ഒരു വൈഡായിട്ടുള്ള രീതിയിലുള്ളൊരു നോർമൽ സ്ലീവ് ഉണ്ട്. അതിൻ്റെ അകത്തൊരു നോർമലായിട്ടുള്ളൊരു ഹാഫ് സ്ലീവും കൂടെ വരുന്നുണ്ട്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതൊരു blue white combination floral type ഡ്രസ്സാണ്. സ്ലീവ് വരുന്നത് ഫുൾ സ്ലീവാണ്. അതിൻ്റെ എൻഡ് ഒരു എലാസ്റ്റിക് പോർഷൻ ഉണ്ട്. വി നെക്കാണ് വരുന്നത്. പിന്നെ ഹിപ്പ് സൈഡ് എന്ന് പറയുന്നത് അതും ഒരു എലാസ്റ്റിക് പോർഷൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് മോർ കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സാണ്. ഒരു ഗ്രീനിഷ് ചുരിദാർ മോഡലാണ്. ജീൻസിൻ്റെ കൂടെ വേറെ ഏതായാലും മോഡേൺ ടൈപ്പ് തരും. ലെഗിൻസിൻ്റെ കൂടെ പലാസോയുടെ ഒക്കെ അടിപൊളി മാച്ചിങ് ആയിട്ടുള്ളൊരു ചുരിദാറാണ്. നെക്സ്റ്റ് ബ്ലൂ ജീൻസ് മോഡൽ ടോപ്പാണ്. ഓവർ കോട്ടായിട്ടും യൂസ് ചെയ്യാം, അല്ലാണ്ട് ഫുള്ളായിട്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ സ്ലീവ് വരുന്നത് ലോങ് സ്ലീവാണ്. ത്രീ ഫോർത്ത് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ബെറ്ററായിട്ട് ഫീൽ ചെയ്യാറുള്ള ഒരു കൈൻഡ് ഓഫ് ജീൻസ് മോഡൽ ടോപ്പാണ്. ഇതെൻ്റെ ഒരു ഫേവറേറ്റ് ഡ്രസ്സാണ്. ജാക്കറ്റും സ്ലീവ്ലെസ് ആയിട്ടുള്ള ലോങ് ടോപ്പും. ഇതൊരു ബീച്ച് വെയർ കൈൻഡ് ഓഫ് ഡ്രസ്സാണ്. ഞാനത് ജാക്കറ്റ് യൂസ് ചെയ്ത് കുറച്ച് ഇങ്ങനെ യൂസ് ചെയ്യുന്നത്. അതിൻ്റെ കോട്ട് നമുക്ക് ഫുള്ളായിട്ട് അല്ലാണ്ട് യൂസ് ചെയ്യാം, അല്ലാതെ ഇങ്ങനെ നമുക്ക് സ്ലീവ്ലെസ് ആയിട്ടുള്ള ഡ്രസ്സസിനൊക്കെ മാച്ചിങ് ആയിട്ട് പെയറിങ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പെയറാണ് ബ്ലാക്ക് ഡ്രസ്സ്. ഇതൊരു ഫുൾ സ്ലീവ് വൈഡ് സ്ക്വയർ നെക്കൊക്കെ വരുന്ന ഒരു ടൈപ്പ് ഓഫ് ഡ്രസ്സാണ്. അതിൻ്റെ ഫ്രണ്ടിലൊരു വള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. ഞാനത് എൻ്റെ ഇഷ്ടത്തിന് അത് ടൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. എങ്ങനെ കെട്ടണമെന്ന് എനിക്കറിയില്ല. ഇതൊരു ഓവർ കോട്ട് പോലെ തോന്നിക്കുന്ന തരത്തിൽ ഒരു ഇന്നർ പോർഷൻ വരുന്ന, ഇന്നർ ബ്ലാക്ക് വരുന്ന രീതിയിൽ തോന്നിക്കുന്ന രീതിയിൽ ചെയ്തിരിക്കുന്നൊരു കൈൻഡ് ഓഫ് ഡ്രസ്സാണ്. ഇത് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സാണ്. ഇതാണ് എൻ്റെ നിലവിലെ ഏറ്റവും ലേറ്റസ്റ്റ് ഡ്രസ്സ്. എൻ്റെ ഹസ്ബൻഡ് ഈദിന് ഗിഫ്റ്റ് ചെയ്തതാണ്. ഇത് ഫുൾ ബട്ടൺസാണ്. അതുകൊണ്ട് തന്നെ ഇത് ലോങ് ടോപ്പായിട്ട് യൂസ് ചെയ്യാം, അതുപോലെ തന്നെ ഓവർ കോട്ട് പോലെയും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഡ്രസ്സാണ്. ഹസ്ബൻഡിനോട് എപ്പോൾ പുറത്തു പോകണമെങ്കിലും ഞാൻ യൂസ് ചെയ്യുന്ന എൻ്റെ ഫേവറേറ്റ് ഡ്രസ്സാണ് കേട്ടോ. ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള ഫ്ലോറൽ കൈൻഡ് ഓഫ് ഫ്രോക്ക്. ഇത് ഈദിന് റൂംമേറ്റ് സ്റ്റിച്ച് ചെയ്ത് തന്നതാണ്. ഇതിൻ്റെ സ്ലീവൊക്കെ കണ്ടില്ലേ, അത് കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക് ഭയങ്കര ഫ്രീ ഫീൽ ചെയ്യുന്ന ഒരു കൈൻഡ് ഓഫ് ഫ്രോക്കാണത്. എൻ്റെ എവർ എൻ്റെ ഭയങ്കര ഫേവറേറ്റാണ്. ഞാൻ എപ്പോഴും കണ്ടിന്യൂസ് ഇപ്പോൾ ഇടുന്നത് ഈ ഒരു ഡ്രസ്സാട്ടോ പുറത്ത് പോകുമ്പോൾ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പിന്നെ കാണാം അല്ലേ. This is Luna lamour signing out.